നമസ്കാരം. തുഞ്ചന്റെ മണ്ണിൽ പുതിയൊരു ചരിത്രം കുറിച്ചുകൊണ്ട് ആഗോള ക്രിസ്റ്റൽ ബ്രാൻഡായ സ്വരോസ്കി ക്രിസ്റ്റലുകളിൽ നിന്ന് രൂപകൽപ്പന ചെയ്ത അലോര ക്രിസ്റ്റൽസ് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. ചെയർമാൻ എം എം കബീർ മംഗലവും ഡയറക്ടർ ഷബാനയും ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. ഓഗസ്റ്റ് 31-ന് പുലർച്ചെ 00:01ന് തിരൂർ PSM ആർക്കേഡിൽ പ്രവർത്തനമാരംഭിച്ച showroom company chairman M M Kabir മംഗലവും director ഷബാനയും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ അലോര ക്രിസ്റ്റൽ മാനേജിംഗ് ഡയറക്ടർ അബിയ മുഹമ്മദ് കബീർ, ഡയറക്ടർമാരായ അഹമ്മദ് സനൂബർ, അബ്ദുൽ അബാൻ, ഷൈജു യൂസഫ്, കുടുംബാംഗങ്ങൾ, വിശിഷ്ടാതിഥികൾ എന്നിവർ സന്നിഹിതരായിരുന്നു. Business desk, Vettam.